ഇപ്പോൾ നമ്മുടെ രാഷ്ട്രീയ കേരളത്തിൻ്റെ എല്ലാ ശ്രദ്ധയും നിലമ്പൂരിലാണ് എന്ന് നമുക്കെല്ലാം അറിവുള്ള കാര്യമാണ്. മഴയൊക്കെ ഉണ്ടെങ്കിലും നല്ല തെരഞ്ഞെടുപ്പ് പ്രചരണം നമ്മൾ നടത്തിയതാണ്. ഇന്ന് നല്ല നിലയിൽ തന്നെ വോട്ടർമാർ ബൂത്തുകളിലെത്തുന്ന കാഴ്ച നിങ്ങളെല്ലാം ജനങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു 3-4 മണിക്കൂർ പിന്നിടുമ്പോൾ UDFൻ്റെ രാഷ്ട്രീയ പരിമിതി വലിയ തോതിൽ ബോധ്യപ്പെട്ട് തുടങ്ങിയിരിക്കുകയാണ് ഈ തെരഞ്ഞെടുപ്പിൽ. സ്ഥാനാർത്ഥിയോട് മാധ്യമപ്രവർത്തകർ ഒരു ഫോക്കലായ ചോദ്യം ചോദിക്കേണ്ടായി. അത് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച UDF സ്ഥാനാർത്ഥി നിര്യാതനാവുകയുണ്ടായി. നമുക്കറിയാം, വളരെ ദുഃഖകരമായിരുന്നു അത്. അദ്ദേഹത്തിൻ്റെ വളരെ ലൈവായ, നമ്മുടെ വളരെ സജീവമായ രാഷ്ട്രീയ പങ്കാളിത്തം കേരളത്തിൻ്റെ പൊതു രംഗത്ത് വി വി പ്രകാശിൻ്റെതായിട്ടുണ്ടായിരുന്നു. മലപ്പുറം ജില്ലയിലെ കോൺഗ്രസ് പ്രവർത്തകന്മാരെ സംബന്ധിച്ചിടത്തോളം വലിയ സ്വീകാര്യതയുള്ള നേതാവുമായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആകസ്മിക നിര്യാണം എല്ലാവരിലും വലിയ മനോവേദന ഉണ്ടാക്കി. അതിനേക്കാൾ മനോവേദനയാണ് ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ UDF സ്ഥാനാർത്ഥിയുടെ പെരുമാറ്റത്തിലൂടെ ഇവിടെ ഉണ്ടായത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച UDF സ്ഥാനാർത്ഥിയുടെ കുടുംബത്തെ ഈ തിരഞ്ഞെടുപ്പ് സമയത്ത് സന്ദർശിക്കാൻ ഇപ്പോൾ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി തയ്യാറായില്ല. അത് ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിക്കുന്നതിൻ്റെ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ മറ്റ് തിരക്കുള്ളതിനാൽ പോവാൻ കഴിയാതെ വന്നു എന്ന് വിശദീകരിച്ചുകൊണ്ട് തന്നെ ഒരു ഗൃഹസന്ദർശനം നടത്തുന്നത് സാമാന്യ മര്യാദകളുടെ കൂടി ഭാഗമാണ്. അപ്പോൾ ആ നിലയിൽ പോകുമെന്നാണ് ഞാനുൾപ്പെടെ കരുതിയത്. പോയില്ല എന്ന് മാത്രമല്ല, ഇന്ന് ന്യായമായി ആ വിഷയം മാധ്യമ പ്രവർത്തകർ ചൂണ്ടിക്കാട്ടിയപ്പോൾ ആ ചോദ്യത്തെ തന്നെ അങ്ങ് മാറ്റി നിർത്തിയത്. വ്യക്തമായ ഉത്തരം പറയാൻ സാധിച്ചില്ല. അത് പ്രകടമാക്കുന്നത് UDFന്റെ ആത്മവിശ്വാസക്കുറവിനെയാണ്. മറ്റൊന്ന്, കോൺഗ്രസിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ നമ്മളൊക്കെ വിചാരിക്കുന്നതിനേക്കാളും തകരാറ് പിടിച്ചതാണ് എന്നുകൂടി ബോധ്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ സ്വീകരിച്ച നിലപാടുകളിൽ ഉള്ള അസംതൃപ്തി ധാരാളം കോൺഗ്രസ് പ്രവർത്തകന്മാർക്കുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. തിരഞ്ഞെടുപ്പ് ആസൂത്രണം ചെയ്തതും തിരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ചുക്കാൻ പിടിച്ചതും ന്യൂജൻ കോൺഗ്രസ്സുകാരാണ്. ന്യൂജൻ കോൺഗ്രസ്സുകാരുടെ തിരക്കഥയിലൂടെ തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തി. അത് സാധാരണ കോൺഗ്രസ് പ്രവർത്തകർക്ക് വിഷമമുണ്ടാക്കിയിട്ടുണ്ട്. ഇവരുടെ ശൈലിയാണ് ഇവിടെ നടപ്പിലാക്കിയത്. അതുകൊണ്ടാണ് വി വി പ്രകാശിന്റെ വീട്ടിൽ പോകാതിരുന്നത്. അപ്പോൾ സാധാരണ കോൺഗ്രസ് പ്രവർത്തകന്മാർക്ക് തന്നെ സഹിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ശൈലി, അംഗീകരിക്കാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു ശൈലി നിലമ്പൂരിലെ പ്രചരണ രംഗത്ത് നടപ്പിലാക്കുകയുണ്ടായി. പ്രതിപക്ഷ നേതാവ് VD Satheesan, നമ്മുടെ AICC secretary Venugopal, ഇവരൊക്കെയാണ് ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ ചുക്കാൻ പിടിച്ചത്. അതോടൊപ്പം തന്നെ ന്യൂജനും അതിൽ പങ്കെടുത്തു. വലിയൊരു സംഘം കോൺഗ്രസ് നേതാക്കന്മാർക്ക് അതിന് ആ നിലയിലുള്ള പരിഗണനയും കൊടുത്തില്ല. അപ്പോൾ അതിലെ സമവാക്യങ്ങളിലെ മാറ്റം അത് സാധാരണ കോൺഗ്രസ് പ്രവർത്തകരെ വിഷമിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതുമാണ്. അതിൻ്റെ ഒരു പ്രതിഫലനം തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യ മണിക്കൂറുകളിൽ കാണുന്നുണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയും. കാരണം ഇപ്പോഴും വി വി പ്രകാശിൻ്റെ ഭാര്യ വോട്ട് ചെയ്യാൻ വരുമോ എന്നുള്ള ചോദ്യം ഒരു വലിയ ചോദ്യമായിട്ട് വോട്ടർമാരുടെ മുന്നിലേക്ക് തന്നെ എറിഞ്ഞു കൊടുത്തിരിക്കുകയാണ്. അത് UDF ചെയ്താൽ ശരിക്കും അവർ മറുപടി പറഞ്ഞാൽ മതി. ആ മറുപടി പറയാതെ UDF സ്ഥാനാർത്ഥി മാറിപ്പോകുമ്പോൾ ആ ചോദ്യം തന്നെയാണ് ഉയർന്നു നിൽക്കുന്നത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഈ ദിവസം.